Palakkad ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു Nipah കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. Nipah ബാധിച്ച വ്യക്തി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഉള്ളത്. ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് രോഗി തുടരുന്നത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള മോണോക്ലോണൽ ആന്റിബോഡി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. ആദ്യ ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി കഴിഞ്ഞ ദിവസം കൊടുത്തു. രണ്ടാമത്തെ ഡോസ്, രണ്ട് ഡോസാണ്. രണ്ടാമത്തെ ഡോസ് ഇന്ന് രാവിലെ ഏഴരയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണി വരെ അത് കൊടുക്കും. അതായത് പന്ത്രണ്ട് മണിയോടുകൂടി അത് തീരും. അപ്പോൾ മോണോക്ലോണൽ ആന്റിബോഡിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം ഈ ഘട്ടത്തിൽ നമുക്ക് പേഷ്യന്റിന് നൽകാവുന്നത്. ബാക്കി ആവശ്യമായിട്ടുള്ള ഇൻഫെക്ഷന് അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഈ പേഷ്യൻറ്റിൻ്റെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ഉള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് പേരിൽ നൂറ് പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്. പ്രൈമറി കോണ്ടാക്റ്റ് നൂറ് പേരും അതുപോലെ സെക്കൻഡറി കോണ്ടാക്റ്റ് എഴുപത്തി മൂന്ന് പേരുമാണ്. അതിൽ തന്നെ ഈ പ്രൈമറി കോണ്ടാക്റ്റിൽ, അതായത് നൂറ് പ്രൈമറി കോണ്ടാക്റ്റിൽ അൻപത്തിരണ്ട് പേർ ഹൈ റിസ്ക് കോണ്ടാക്റ്റാണ്. നാൽപ്പത്തി എട്ട് പേരാണ് ലോ റിസ്ക് കോണ്ടാക്ട് ഉള്ളത്. അതായത് പ്രൈമറി കോണ്ടാക്ട് എന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത പേഷ്യന്റുമായിട്ട് ഇടപഴകിയ വ്യക്തികൾ എന്നുള്ളതാണ്. അതിൽ കുടുംബാംഗങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അതുപോലെ ഈ പേഷ്യന്റ് പോയ ക്ലിനിക്കിലെയും ആശുപത്രിയിലെയും ആരോഗ്യ പ്രവർത്തകർ, തൊട്ടടുത്തുണ്ടായിരുന്ന പേഷ്യൻസ്, ബൈസ്റ്റാൻഡേഴ്സ്, ഇവരെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരും. നേരിട്ട് രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ എന്നുള്ളതാണ്. നൂറ് പേരാണ് പ്രൈമറി കോണ്ടാക്ട്. അതിൽ ഹൈ റിസ്ക് കോണ്ടാക്ട് അൻപത്തിരണ്ട് പേരും ലോ റിസ്ക് കോണ്ടാക്ട് നാൽപ്പത്തി എട്ട് പേരുമാണ് ഉള്ളത്. ഇതുവരെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുത്ത് പരിശോധിച്ച സാമ്പിളുകൾ അഞ്ച് സാമ്പിളുകൾ ആദ്യം പരിശോധിച്ചിരുന്നു, അത് നെഗറ്റീവാണ്. ഇപ്പോൾ നാല് സാമ്പിളുകൾ, നാല് സാമ്പിളുകൾ എന്ന് പറയുമ്പോൾ നാല് വ്യക്തികളുടെ സാമ്പിളുകൾ, ഒരു ആളുടെ മൂന്ന് സാമ്പിളുകളാണ് എടുക്കുക. അങ്ങനെ പന്ത്രണ്ട് സാമ്പിളുകൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അത് പരിശോധനയിലാണ്. അത് ഉച്ചയോടുകൂടി അതിൻ്റെ പരിശോധനാ ഫലവും വരുന്നുണ്ട്. ഇപ്പോൾ Palakkad മെഡിക്കൽ കോളേജിലും അതുപോലെ മറ്റ് മഞ്ചേരിയിലുമായിട്ട് നമുക്ക് പന്ത്രണ്ട് പേരാണ് ഐസൊലേഷനിലുള്ളത്. ഇതുകൂടാതെ പേഷ്യൻറ്റിൻ്റെ മകൻ കോഴിക്കോട് ഐസൊലേഷനിലുണ്ട്. അമ്മയ്ക്കൊപ്പം മൗലാനയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഐസൊലേഷനിലാണ് ഉള്ളത്. ഈ പേഷ്യൻ്റ് ആയിരുന്നത് മലപ്പുറത്തുള്ള മൗലാന ആശുപത്രിയിലാണ്. ആദ്യ ഡോസ് മോണോക്ലോണൽ ആൻറ്റിബോഡി കൊടുത്തതിന് ശേഷം പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പേഷ്യൻറ്റിനെ ഷിഫ്റ്റ് ചെയ്തത്. രണ്ടാമത്തെ dose monoclonal antibody Kozhikode medical കോളേജിൽ വെച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴരയ്ക്കാണ് അത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ കണ്ടെയ്ൻമെന്റ് സോൺ നിശ്ചയിച്ചുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഉണ്ട്. മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ. അതിൽ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടറും എസ് പിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അതിൻ്റെ ഉത്തരവ് ഇറക്കിയിരുന്നു. കണ്ടെയ്ൻമെന്റ് സോൺ മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാവരും അതിൽ നന്നായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നമ്മുടെ ഈ മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ലക്ഷ്യം വ്യാപനം തടയുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് പരിശോധിച്ചാൽ ഈ പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒന്നാം തീയതിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ രോഗാവസ്ഥ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പം Nipah എപ്പോഴാണ് പകരുന്നത്, ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് വ്യാപിക്കുന്നത് എന്നുള്ളത് നമ്മുടെ തന്നെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതും ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളതും ഈ ലക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ തീവ്രമാകുന്ന സാഹചര്യത്തിലാണ് രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലെ മറ്റൊരു വ്യക്തിയിലേക്ക് Nipah രോഗം പകരുന്നതിന് വേണ്ടി, Virus പകരുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത ഉള്ളത്, ഏറ്റവും കൂടുതലുള്ളത്, ഹൈ പ്രോബബിലിറ്റി ഉള്ളത് അപ്പോഴാണ്. അപ്പോൾ ആ ദിവസം ഏതാണ് എന്നുള്ളത് ഒരു ഒന്ന് ഒന്നാം തീയതി തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ ദിവസങ്ങൾ അടുപ്പിച്ചാണ് ഉള്ളത്. അത് നോക്കിയാൽ നമുക്കിപ്പോൾ വരുന്ന ഓരോ, ആർക്കെങ്കിലും പനി ഉണ്ടോ എന്നുള്ളതൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അങ്ങനെ വരുന്ന ഓരോ കേസും വളരെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവസത്തെ സാമ്പിൾ പരിശോധനയിലൂടെ അത് കണ്ടെത്താനായിട്ട് കഴിയും. അതാണ് അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു ഗൈഡ് ലൈൻ ആ നിലയിലാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, നമുക്ക് അവിടെ ഫീൽഡ് സർവൈലൻസ് നടക്കുന്നുണ്ട്. അതായത് ഈ കണ്ടെയ്ൻമെന്റ് സോണിലുള്ള എല്ലാ വീടുകളും നമ്മൾ പരിശോ വീട് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ ഫീവർ സർവൈലൻസ് നടത്തുന്നുണ്ട്. അതുപോലെ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇപ്പോൾ മാത്രമല്ല ഇതിനൊരു മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പനി ബാധിച്ച ആരെങ്കിലും അവിടെ ഉണ്ടോ, എൻകഫലൈറ്റിസ് ഉള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ എൻകഫലൈറ്റിസ് കാരണമുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജൂൺ ഒന്ന് മുതൽ മസ്തിഷ്ക ജ്വരം ഉണ്ടായിട്ടുള്ള കേസുകളെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കുന്നു. ഒരു ആറു മാസം മുൻപുള്ള ഡേറ്റ കൂടി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും സർക്കാർ ഹോസ്പിറ്റലുകളിലുമുള്ള ഡേറ്റ കൂടി പരിശോധിക്കുന്നുണ്ട്.
ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ്, മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റും അവരുടേതായിട്ടുള്ള പരിശോധനകൾ ഈ പ്രദേശത്ത് നടത്തുന്നുണ്ട്. മൃഗങ്ങൾ അവയ്ക്ക് അസാധാ അസ്വാഭാവികമായിട്ടുള്ള മരണമുണ്ടായിട്ടുണ്ടോ, ഇപ്പോൾ കാട്ടുപന്നിയൊക്കെ ഉൾപ്പെടെ അങ്ങനെയുള്ള അങ്ങനെ ചത്ത് കിടക്കുന്ന സാഹചര്യം ഉണ്ടോ, ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. വവ്വാലുകളുടെ സാമ്പിളുകൾ എടുക്കുന്നതിന് വേണ്ടി ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ്, മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കത് സാമ്പിൾ എടുക്കുന്നതിന് സംസ്ഥാനത്തിന് അനുമതിയില്ല. കാരണം അത് വളരെ റിസ്കി ആയിട്ടുള്ള Nipah Virus ആ നിലയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു B S L level four ലാബിലൊക്കെയാണ് ഇത് പരിശോധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മൾ പരിശോധിച്ച് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാലും കൺഫർമേഷൻ എൻ ഐ വിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് അതാണ് ഔദ്യോഗികമായിട്ടുള്ള കൺഫർമേഷൻ. ഈ പേഷ്യൻസിൻ്റെ ഡോക്യുമെൻസിനൊപ്പം തന്നെ എൻ ഐ വി പൂനെയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ വെക്കും. അതാണ് രാജ്യത്ത് ഇപ്പോഴുള്ള മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഔദ്യോഗിക കൺഫർമേഷൻ. പക്ഷേ അതിനു മുൻപ് തന്നെ നമ്മുടെ പരിശോധനയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഈ പേഷ്യൻസ് പോസിറ്റീവാണ് സാമ്പിൾസ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇത് കൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം, അതിൽ പ്രത്യേകമായി എസ് പിയുടെ നേതൃത്വത്തിൽ ഈ പേഷ്യൻ്റ് പോയിട്ടുള്ള മൊബൈൽ ടവർ ലൊക്കേഷൻ, ഈ പേഷ്യൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അധികം വീട്ടിൽ നിന്ന് അങ്ങനെ യാത്ര ചെയ്യുന്നൊരു വ്യക്തിയല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു. എന്നിരുന്നാലും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ എടുത്തിട്ടുണ്ട്. അത് നല്ല നിലയിൽ ആരോഗ്യവകുപ്പ് ശേഖരിച്ച ഡേറ്റയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻസ് കറക്റ്റായിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒരാളുടേതാണ് ഒരു ആളെ ഐഡന്റിഫൈ ചെയ്യാനുള്ളത്. മണ്ണാർക്കാട് ക്ലിനിക്കിൽ വന്ന ഒരു വ്യക്തി, അതൊരു മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ വ്യക്തിയെ കൂടി ഏതാണ്ട് ഫൈനൽ ഇതിലേക്ക് പോലീസ് കണ്ടെത്തുന്നതിനുള്ള നടപടികളായിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ ആണ് ഫൈനൽ ടവർ ലൊക്കേഷൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ ഐഡന്റിഫിക്കേഷൻ കൂടി നടത്തുന്നുണ്ട്. ഇപ്പോൾ സി സി ടി വി എടുത്തിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്തത്. C C T V footage എടുത്ത് ആ ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തി ആ പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഐഡന്റിഫിക്കേഷൻ നടത്തുന്നത്. അപ്പോൾ ഇതിൽ വലിയ ശ്രമകരമായിട്ടുള്ള അവിടെ അങ്ങനെ ഒരു ഡീറ്റെയിൽസ് അവിടെ വാസ്തവത്തിൽ ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ബൈസ്റ്റാൻഡർ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. ബൈസ്റ്റാൻഡർ ആണോ പേഷ്യൻ്റ് ആണോ, ഏതായാലും അവിടെ ക്ലിനിക്കിൽ നിന്ന് അത്തരം കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാത്തത് കൊണ്ട് പോലീസ് അവിടെ നിന്ന് വലിയ രീതിയിൽ ഇടപെടൽ നടത്തി എവിടെയുണ്ട് എന്നുള്ളത്, അതാരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുകയാണ്. അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലായിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്, ഇതിൽ നമുക്ക് സൈക്കോ സോഷ്യൽ സപ്പോർട്ടുണ്ട്. ഇരുപത്തിയേഴ് ടീമുകളാണ് ഉണ്ട്. ഒരു ഇരുപത്താറ് ടീം, പിന്നെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടീം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ കോർഡിനേഷന് വേണ്ടി Palakkad പ്രവർത്തിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുടെ ആവശ്യമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു സപ്പോർട്ട് ആവശ്യമെങ്കിൽ ഒരു ടീം സജ്ജമാണ്. അതുപോലെ സൈക്കോസോഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ടീം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവർ നിരന്തരമായിട്ട് കോളുകൾ വിളിക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്കും ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ വിധേയമാകേണ്ടതില്ല. അതോടൊപ്പം കോണ്ടാക്റ്റിലുള്ളവരെ നിരന്തരമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഈ മീറ്റിങ്ങിൽ എൽ എസ് ഡി ഡിയിൽ നിന്നുള്ള ജെ ഡി യു പങ്കെടുത്തിരുന്നു. അപ്പോൾ പഞ്ചായത്തുകൾ ക്വാറന്റൈനിലുള്ളവർക്കും അതോടൊപ്പം തന്നെ കണ്ടെയ്ൻമെൻറ്റ് സോണിലുള്ളവർക്കും ആവശ്യമായിട്ടുള്ള ഈ ഭക്ഷണ സാമഗ്രികൾ, അതായത് അരിയോ മറ്റ് പല വ്യഞ്ജനമോ ഒക്കെ എത്തിച്ചു, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള നടപടികൾ ഈ പ്രദേശങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്.